ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ച് കുഴികളാക്കിയ റോഡിൽ കാൽനട യാത്ര പോലും ദുരിതത്തിലാക്കിയ റോഡ് നാട്ടുകാരുടെയും പരിസരവാസികളുടെയും ശ്രമത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കി. പെരുവയൽ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഉമ്മളത്തൂർ കീഴ്മാട് ഭാഗങ്ങളിൽ പോകുന്ന റോഡാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച് കുഴികളാക്കിയത്. രണ്ട് വർഷത്തിൽ ഏറെയായി റോഡ് തകർന്നു കിടക്കുന്നത്. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്തിലും പഞ്ചായത്ത് അധികൃതരോടും പരാതി പറഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പരാതി പറയുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് കാരണം ഈ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരുന്നില്ല. ഇത് കാരണം രോഗികളും വിദ്യാർത്ഥികളും വളരെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ സ്വന്തം ചിലവിൽ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഇനി റോഡ് പൊളിക്കാൻ ആരെങ്കിലും വന്നാൽ എന്ത് വില കൊടുത്ത് തടയുമെന്നും റോഡ് പൊളിക്കാൻ വരുന്നവർ പൊളിച്ച റോഡ് നന്നാക്കാൻ കഴിയുമെങ്കിൽ മാത്രം വന്നാൽ മതിയെന്ന് നാട്ടുകാർ അധികൃതരെ ഓർമ്മപ്പെടുത്തുന്നത്.
ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ ആവശ്യാർത്ഥം ഒരു രണ്ട് രണ്ടേകാൽ വർഷമായിട്ട് ഈ കുഴി ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. അത് നമ്മുടെ കരി ഉമ്മത്തൂർ റോഡിൽ നിന്ന് കരിയാത്തങ്കാവിലേക്ക് പോകുന്ന റോഡും അതിനോടനുബന്ധപ്പെട്ട ഒരു പോക്കറ്റ് റോഡ്, രണ്ട് റോഡുകളാണ്. ഈ നാട്ടിലെ ഈ റോഡ് ഉപയോഗിക്കുന്ന ജനങ്ങളായ ഞങ്ങളെല്ലാവരും കൂടെ പൈസ എടുത്തിട്ട് ഒരു ഇരുപത്താറ് ചാക്ക് സിമെൻറ്റായി ഇപ്പം മൊത്തം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതുണ്ട്. അതിപ്പോൾ രണ്ടാഴ്ചയായി ഇതിനെ നാലാളെ പണിക്കും വെച്ചിട്ട് ഞങ്ങൾ പൈസ എടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. നാട്ടുകാരുടെ പൈസ, ഈ ജനങ്ങൾ, ഈ ഈ റോഡ് ഉപയോഗിക്കുന്ന ജനങ്ങൾ മൊത്തം പൈസ എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഇരുപത്താറ് ചാക്ക് സിമെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ ആയല്ലോ. ആ അത്ര അത്രയും പൈസ ഞങ്ങൾക്ക് ചെലവാക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇനി ഇതിൽ പിന്നെ കുടിവെള്ള പദ്ധതി ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, പഞ്ചായത്തിൽ ആര് വന്നാലും ഈ റോഡ് കുത്തിപ്പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കുത്തിപ്പൊളിക്കുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷെ എന്താ വെച്ചാൽ അത് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് അതിന് നന്നാക്കാനുള്ള മെറ്റീരിയൽസ് ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഈ റോഡിന് മുകളിൽ തൊടാൻ ഞങ്ങൾ ഈ നാട്ടുകാർ സമ്മതിക്കുള്ളൂ. ആ ആ പിന്നെ എന്താ വെച്ചാൽ പഞ്ചായത്ത് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അത് ഏറ്റവും പെരുവയൽ പഞ്ചായത്ത് എന്ന് പറയുകയാണെങ്കിൽ എന്താ നമുക്കറിയില്ല. നമ്മളെ ഈ വാർഡിനോടുള്ള പുച്ഛാണോ എന്താണെന്നുള്ള അറിയില്ല. ഈ ഭാഗത്ത് എന്തായാലും ആ തഴഞ്ഞ മാതിരിയാണ്. ഈ ഭാഗത്ത് ഇത്രയും കാലമായിട്ട് ഞങ്ങളെല്ലാവരും വണ്ടിയും കൊണ്ടുപോകുന്ന ആളുകളാണ്. ഞങ്ങൾക്കൊക്കെ ഭീമമായ നഷ്ടമാണ് വാഹനങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് വരുന്നത്. അത് കാരണം പഞ്ചായത്ത് കാണാത്ത റോഡൊന്നുമല്ലത്, ഇത് കുറേ പൂർവികമായ റോഡാണ്.
ആ റോഡാണ്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ഒന്നും പിന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ പ്രാവശ്യം പ- നോക്കിയിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും കൂടെ റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ കൂടെ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഒരു രാഷ്ട്രീയ പാർട്ടീന്റെയോ അല്ലെങ്കിൽ ഒരു സംഘടനേന്റെയോ ഒരു റെസിഡൻസിന്റെയോ ഒന്നും പിൻബലമില്ലാതെ ഞങ്ങളെല്ലാവരും കൂടെ, ഇതിൽ പല സംഘടനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇത് ചെയ്യുന്നത്.
കൂട്ടായ്മ. പിന്നെ
നാട്ടുകാർ എന്നുള്ള നിലയ്ക്കാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
മാത്രമല്ല, വെള്ളിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ ഇങ്ങോട്ട് വരില്ല. കാരണം ഓല് പറഞ്ഞത് ഞങ്ങൾക്ക് അതിന് സ്പെയർ പാർട്സ് വാങ്ങി നിർമ്മിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, റോഡ് നിങ്ങൾ എന്ന് നന്നാക്കുന്നു അന്ന് ഞങ്ങൾക്ക് അതിൽ ഓട്ടോ വരാൻ പറ്റുന്നത്. അപ്പോൾ ഒരാൾക്ക് സുഖമില്ലാത്ത അവസ്ഥയിൽ വരെ ഒരു വണ്ടി കയറി പോകാൻ കഴിയാത്തൊരു അവസ്ഥയാണ് ഉണ്ടായത്.